എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
മുഖ്യമന്ത്രി രാജിവെക്കണം.
എങ്ങനെ?
മുഖ്യമന്ത്രി രാജിവെക്കണം.
മുഖ്യമന്ത്രി
അതാണ് നിന്റെ ആഗ്രഹം.
രാജിവെക്കണം.
വെറുതെ മുഖ്യമന്ത്രി രാജിവെക്കുന്നതിന് കാരണം എന്താ?
എന്താ പ്രശ്നം? കേരളത്തിൽ എന്താണ് നടക്കുന്നത്?
കേരളത്തിൽ എന്താ നടക്കുന്നത്?
എന്താ നടക്കുന്നത്? ഒന്നും നടക്കുന്നില്ല.
നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ? എന്താ പറ, എനിക്കറിയില്ല.
ആ എന്താ വികസനം എന്ന് പറയുന്നത്? എത്ര തട്ടിപ്പ് നടക്കുന്നുണ്ട്.
മുഖ്യമന്ത്രി രാജിവെക്കണം. ഇത് പറയാൻ വേണ്ടിട്ട് ഈ തലേ രാത്രി വ- ആ
ആ, വെക്കണം. ആ.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ.
അതെ, തർക്കമുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കാൻ.
എന്തിനാ ഇപ്പൊ ഇത് മുഖ്യമന്ത്രി കേൾക്കുന്നുണ്ടോ? എന്തിനാണ് ഞാൻ രാജിവെക്കേണ്ടത്?
മുഖ്യമന്ത്രി രാജിവെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് ഇത് ന- നല്ലൊരു ഭ-
നീ എന്താ ആളെ പേടിപ്പിക്കുക? ഒന്ന് പാടാ ചള്ളിയേക്കാ.
ഓരെ തന്നെ വന്ന് മീറ്റിങ്ങിന്റെ ടൈമിൽ തന്നെ അവരെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ മീറ്റിംഗിൽ പറഞ്ഞിട്ടില്ലേ?
എല്ലാ ജില്ലാ കമ്മിറ്റികളും
ആ, എല്ലാ കമ്മിറ്റികളിലും പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിന്റെ.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ഇത് നന്ദി.
ശൈലി മാറ്റണം, അതാ
ശൈലി മാറ്റേണ്ട. പ്രായം കൂടിയോണ്ട് സ്വഭാവം നന്നില്ല, ഒന്നും നന്നില്ല.
പ്രായം കൂടിയവരുടെയൊക്കെ സ്വഭാവം നല്ലതല്ല, അങ്ങനെ ഉണ്ടോ?
അത് ഇപ്പൊ മോഡിയുടെ കാര്യം നോക്കുമ്പോ നല്ലതൊന്നല്ല.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ടില്ല?
സ്വഭാവം മാറുന്ന വ്യക്തിപരമായി അത് ആൾക്കാരുടെ അടുത്തല്ലല്ലോ കാണിക്കേണ്ടത്.
വ്യക്തിപരമായിട്ടുള്ള രീതിയല്ലേ?
അങ്ങനെ.
അതായത് മുഖ്യമന്ത്രി ആ, ആ, മൈക്കിനോട് ദേഷ്യപ്പെടുക, അതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് ആ പുള്ളിയുടെ ഒരു
ചെറിയ ചെറിയ എൽ കെ ജി കുട്ടികൾ കളിക്കുന്ന കളിയാ കളിക്കുക.
അപ്പൊ അത് ഈ തവണത്തെ ഒരു ഇലക്ഷൻ റിസൾട്ടിനെ ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതാണ് ഇപ്പൊ കണ്ടത്, അങ്ങനെയാണ്.
അങ്ങനെ തന്നെ.
അത്
ഈ നി- നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ കേരള മുഖ്യമന്ത്രി ഏ, പിണറായി വിജയനെ കുറിച്ച് എന്താ?
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.